ഹായ്, ഹലോ, നമസ്കാരം. Su from so എന്താടാ പടം, ഗംഭീര പടം. ഇത് സിനിമ എന്ന് പറയുമ്പോൾ ഇതിൽ ഇത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന rajbshetty and Raj B ഷെട്ടിന്റെ കുറച്ച് രണ്ട് മൂന്ന് ഫ്രണ്ട്സും കൂടിയിട്ടാണ്, ഫാമിലിയാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റൈറ്റർ, ഇതിന്റെ എന്താടാ സ്ക്രിപ്റ്റൊക്കെ ബോറടിക്കണ്ടേ? ഒരു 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 കുറച്ചെങ്കിലും നമുക്ക് ഈ സ്ക്രിപ്റ്റ് നമുക്ക് എഴുതുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റണ്ടേ? ഇത് ഒരു ഒരു തരി മിസ്റ്റേക്കില്ലടോ. ഗംഭീരമായിട്ടുള്ള സ്ക്രിപ്റ്റ്, തിരക്കഥ, ഡയലോഗ്സ്, ഗംഭീരമായിട്ട് ഇതിന്റെ സംവിധാനം ചെയ്തിരിക്കുന്നത് ജെ പി തുമിനാടു. അദ്ദേഹം രണ്ട് മൂന്ന് സിനിമയെ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇത് അദ്ദേഹത്തിന്റെ മാസ്റ്റർ പീസ് വർക്കായിട്ട് എനിക്ക് പലപ്പോഴും ആ, ആ, പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ, ഇത് അവിടെ റിലീസായിട്ട്, കന്നഡ നാട്ടിൽ റിലീസായിട്ട് കുറച്ചായി. അവിടെ സൂപ്പർ ഹിറ്റായിട്ട് ഓടുകയാണ്. ദുൽഖർ സൽമാൻ മാൻ പക്ക അദ്ദേഹമാണിത് കേരളത്തിൽ വിതരണം ചെയ്തിരിക്കുന്നത്. ഗംഭീരമായിട്ടുള്ളൊരു ബിസിനസ് മാനാണ്. ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള വീരമല്ലുമൊക്കെ അദ്ദേഹത്തിന് ഒരുപാട് നഷ്ടം ഉണ്ടാക്കിയെങ്കിലും ഇത് ആ നഷ്ടത്തിലൊന്നും നിൽക്കില്ല, ഡബിൾ പ്രോഫിറ്റ് കിട്ടും. ഇത് വലിയ ബഡ്ജറ്റിലെ പടമൊന്നുമല്ല, അവിടെ ചെറിയൊരു ബഡ്ജറ്റിലെ പടമാണ്. ഈ ഒരു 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 ഫ്രണ്ട്ലി ബഡ്ജറ്റ് വെച്ചുകൊണ്ട് പക്ക ഫണ്ണി പരിപാടി. കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഡബ്ബിങ് ഡബ്ബിങ് എന്റെ ക്രൂ, അതായത് ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ ഡബ്ബിങ് പോലും. ഇതിലൊരു ക്യാരക്ടറുണ്ട്, അളി എന്നുള്ളൊരു ക്യാരക്ടറുണ്ട്. പുള്ളിക്കാരത്തിൽ ഗംഭീരമായിട്ട് തകർത്ത് തവിടി പോയിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പൊ സാധാരണ മദ്യപിക്കുന്ന ഒരാളാണ്, മദ്യപിക്കുന്ന ഒരു ക്യാരക്ടറാണ് അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹത്തിന് ഒരു ബി ജി എം ഒക്കെ, ഇതിന്റെ ബി ജി എം സുമേധാണ്. സുമേധും വലിയ ഒരുപാട് എക്സ്പീരിയൻസ് ആളൊന്നുമല്ല, പക്ഷെ പുള്ളിക്കാരൻ നൈസായിട്ട് സ്കോർ ചെയ്തിട്ട് ഇതിൽ പട്ടയ്ക്കുന്നുണ്ട്. അപ്പൊ അതിൽ അതായത് വന്നല്ലോ വന്നല്ലോ അളിയൻ വന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പരിപാടി അതിന് ഇൻട്രോ കൊടുത്തിട്ടുണ്ട്. അത് നൈസ്. പുള്ളി നമ്മൾ ഡ്രൈ അടിക്കുക, ഒരു മദ്യം ഡ്രൈ അടിക്കുമ്പോൾ പുള്ളിക്കാരന്റെ ആ ഒരു സാധാരണ പല സിനിമകളും കണ്ടിട്ടുണ്ട്, പക്ഷെ അതൊന്നുമല്ല. ഒരു ഡ്രൈ ഒരു ഞാൻ ഡ്രൈ അടിക്കാറില്ല. അപ്പോൾ ഡ്രൈ അടിക്കുന്ന ഒരാൾ എങ്ങനെ അത് കഴിക്കും, അതിനുശേഷം റിയാക്ഷനൊക്കെ പുള്ളിക്കാരൻ പെർഫെക്റ്റ് ആയിട്ട് ഇതിൽ പല സീനുകളിലും ഈ അളിയൻ എന്നുള്ള ക്യാരക്ടർ ഇട്ടിട്ടുണ്ട്. പിന്നെ രവിയണ്ണനാണ് ഈ പടത്തിന്റെ ലീഡിങ് ആയിട്ടുള്ളൊരു മറ്റൊരു വേഷം. രവിയണ്ണൻ കുറച്ച് ഫാക്റ്റ് ആയിട്ടുള്ള ആളാണ്. പുള്ളിക്കാരന്റെ ബോഡി ലാംഗ്വേജ്, പുള്ളിക്കാരൻ ഡയലോഗ്, പുള്ളിക്കാരൻ കൊടുക്കുന്ന ആ ഒരു പ്രസൻസ് എല്ലാം പെർഫെക്റ്റ് ആയിട്ട് ഈ സിനിമയിൽ വന്നിട്ടുണ്ട്, യാതൊരു സംശയവുമില്ല. ഇതിന്റെ ചന്ദ്രശേഖരാണ് ഇതിന്റെ ഡി ഒ പി, പറയേണ്ട ആവശ്യമില്ല. അനാവശ്യമായിട്ടുള്ള ഒരു ഷോട്ടുകളൊന്നുമില്ല, നമുക്കൊരു സിംഗിൾ ഷോട്ട് പോലും ബോറടിക്കില്ല. അതുപോലെ ഇതിന്റെ നിതിൻ ഷെട്ടി, ടോബിയൊക്കെ ചെയ്തിട്ടുള്ളതാണ്, എഡിറ്ററാണ്. പെർഫെക്റ്റ് എഡിറ്റിങ്. ഒരു സെക്കൻഡോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒരു സീൻ പോലും നമുക്കിതിൽ വെട്ടിക്കളയാനോ അല്ലെങ്കിൽ നമുക്കതിന് ആവശ്യമില്ല എന്ന് അദ്ദേഹം തന്നെ പറയുകയാണ്. ഇപ്പൊ ഇത് ഇപ്പൊ അദ്ദേഹം തുമിനാട് ഇതിലെ എല്ലാ ആക്ടേഴ്സിനെയും അഴിച്ചു വിട്ടിരി സംവിധായകൻ അഴിച്ചു വിട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പെർഫോം ചെയ്യാം, അല്ലെങ്കിൽ പെർഫോം ചെയ്യണ്ട. പുള്ളിക്കാരൻ അഴിച്ചു വിട്ട് എന്റെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റുകൾ മുതൽ ഈ സിനിമയിൽ ഗംഭീരമായി. ഇതൊരു ഒരു ആ, വേറൊരു ആക്ടറുണ്ട് ലീഡിങ് ചെയ്യുന്ന ആൾ, പേരറിയില്ല. ഏ, അതായത് രവിയണ്ണൻ ക്യാരക്ടർ അല്ലാത്ത വേറൊരാൾ ഇതിൽ മെയിൻ ആയിട്ടുള്ള ഒരു അദ്ദേഹം. അദ്ദേഹത്തിന് ആദ്യം കാണുമ്പോൾ എനിക്ക് കുറച്ച് ഒരു വലിയ സംഭവം തോന്നിയില്ല. പക്ഷെ പുള്ളിക്കാരൻ പിന്നീട് തവിട്ട് പൊടിയാക്കിയിട്ടുണ്ട്. പുള്ളിക്കാരന്റെ പെങ്ങളായിട്ട് അഭിനയിച്ചിട്ടുള്ള ഒരു ലേഡി, ഒരു പെൺകുട്ടി, പുള്ളിക്കാരത്തി അടക്കം കോമഡി പരിപാടിയൊക്കെ രസമായിട്ട് വർക്കൗട്ട് ആയിട്ട് എല്ലാവരും എന്റെ കുറി സിനിമയിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അവർ കൊടുത്തിട്ടുണ്ട്. അത് ഗംഭീരമായിട്ട് വർക്കൗട്ടായിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമ എല്ലാവരും തിയേറ്ററിൽ പോയി കാണാനായിട്ട് ശ്രദ്ധിക്കണം. ഒ ടി ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഞാൻ പറയില്ല, കാരണം ഇതൊക്കെ നമ്മൾ ഫ്രണ്ട്സായിട്ടും അല്ലെങ്കിൽ ഫാമിലിയായിട്ടൊക്കെ പോയിട്ട് തിയേറ്ററിൽ ചിരിച്ച് നമുക്ക് കൈയടിക്കുന്ന ഒരു സിനിമയാണ്. ചിരി മാത്രമല്ല, രണ്ടാം പകുതിക്ക് ശേഷം ഈ സിനിമയിൽ കുറച്ചുകൂടി നമുക്ക് ഇമോഷണലായിട്ട് ഈ സിനിമ കണക്ട് ആയിട്ടുണ്ട്. ഒരുപാട് സാമൂഹ്യ സോഷ്യലായിട്ട് ഒരുപാട് ആ, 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 പ്രസക്തിക്ക് അപ്പുറമുള്ള ഒരു മെസ്സേജ് കൂടി ഈ സിനിമ കൊടുക്കുന്നുണ്ട്. മെസ്സേജ് വലിയ പുതുമയുള്ള മെസ്സേജ് ഒന്നുമല്ല, പക്ഷേ അതാണ് ഇതിന്റെ ഒരു തിരക്കഥയുടെ ഒരു ഇതെന്ന് പറയുന്നത്. കാരണം ആ, ഇത് എത്രമാത്രം പുതുമയുള്ള മെസ്സേജ് അല്ലെങ്കിൽ പോലും അത് ഗംഭീരമായ ഒരു ഹൊറർ കോമഡി മൂഡിൽ ഈ സാധനം അവതരിപ്പിക്കാൻ കാണിച്ചിട്ടുള്ള ധൈര്യം അത് സംവിധായകന്റെ മാത്രം കഴിവാണ്. rajbshetty ഇതിൽ അദ്ദേഹത്തിന് മാത്രം അതിൽ സ്വന്തം സൗണ്ടുള്ളൂ, ബാക്കിയെല്ലാം ഇതിൽ ഡബ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം മമ്മൂക്കാന്റെ പോലെ ശബ്ദം ആർക്കും കൊടുക്കില്ല, സ്വന്തമായി ഡബ് ചെയ്യണം. പെർഫെക്റ്റ് ആയിട്ട് rajbshetty ഇതിൽ ഇൻട്രോ മുതൽ തകർത്ത് തവിട് പൊടിയാക്കിയിട്ടുണ്ട്. അദ്ദേഹം ഗംഭീരമായിട്ടുള്ള ആക്ടറാണ്, നമുക്കറിയാം. rajbshetty level അറിയാം. പക്ഷേ ഈ സിനിമയിൽ അദ്ദേഹം ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സമയം കളയണ്ട. ഈ സിനിമ നിങ്ങളൊരു ഒരു ഫണ്ണി, നിങ്ങളൊരു നോർമൽ മൂഡിലിരിക്കുകയാണെങ്കിൽ നിങ്ങൾ യാതൊരു ഒരു ഒരു പ്രശ്നമില്ല, ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. അല്ലെങ്കിൽ കുറച്ച് ടെൻഷനിലായെങ്കിൽ പോലും നിങ്ങൾ ഈ സിനിമ തിയേറ്ററിൽ പോയി ഒരു നൂറ് നൂറ്റമ്പത് രൂപ കൊടുത്ത് കണ്ടാലും ഒരു രണ്ട് രണ്ടേ ഇരുപത് രണ്ടേകാൽ മണിക്കൂർ നിങ്ങൾക്ക് ഈ സിനിമ നഷ്ടമാവില്ല. ഗംഭീരമായിട്ട് ഈ സിനിമ എല്ലാവർക്കും പെർഫോം ചെയ്തിട്ടുണ്ട്. ഗംഭീരമായിട്ടുള്ള ക്ലൈമാക്സ്, കരയാനും ചിരിക്കാനും കൈയടിക്കാനും എല്ലാറ്റിനുമുള്ള ഒരു ഗംഭീരമായിട്ടുള്ള ഒരു സിനിമ. ഒരു ഗ്രാമാന്തരീക്ഷത്തിൽ പിറന്ന, കന്നഡ നാട്ടിൽ പിറന്ന മലയാളികൾ കൈയടിക്കേണ്ട ഒരു മികച്ച സിനിമ ഈ വർഷത്തെ കാണാം. Thank you so much.